ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കൾ പറഞ്ഞതുപോലെ പ്രതിപക്ഷം വളരെ നിരുത്തരവാദപരമായിട്ടുള്ളൊരു സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇന്നെന്തിനാണ് അവർ സഭ സ്തംഭിപ്പിച്ചത്? യഥാർത്ഥത്തിൽ പത്ത് പതിനേഴ് അടിയന്തര പ്രമേയങ്ങൾ അനു അവതരിപ്പിച്ച് അതിന് അനുമതി കൊടുത്ത്, ചർച്ചയ്ക്ക് അനുമതി കൊടുത്തിട്ടുള്ള ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. ഞങ്ങൾ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാറില്ല. ഈ നാട്ടിലെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ നിയമസഭയിൽ ചർച്ചയ്ക്ക് വന്നാൽ അത് ചർച്ചയിലൂടെ ജനങ്ങളെ അതിനെന്താണ് പരിഹാരം എന്ന് അറിയിക്കാൻ ആഗ്രഹിക്കുന്ന തികച്ചും ജനാധിപത്യപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഗവൺമെന്റാണിത്. കാരണം ഞങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട്. അതുകൊണ്ടാണ് അവതരിക്കപ്പെട്ട ഓരോ അടിയന്തര പ്രമേയവും കൂലങ്കഷമായ ചർച്ചയ്ക്ക് വിധേയമാക്കി എന്താണ് വസ്തുത എന്ന് ജനങ്ങളെ അറിയിക്കാൻ ഞങ്ങൾ താല്പര്യപ്പെട്ടത്. ഇന്ന് ഒരു അടിയന്തര പ്രമേയം കൊണ്ടുവരായിരുന്നല്ലോ. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് കേരള നിയമസഭക്കകത്ത് ചർച്ച ചെയ്യാമായിരുന്നല്ലോ. അടിയന്തര പ്രമേയം കൊണ്ടുവന്നത് ഗവൺമെന്റ് അനുവദിക്കും ചർച്ചക്കെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവർ പിൻവാങ്ങി. അടിയന്തര പ്രമേയം പോലും അവതരിപ്പിക്കാതെ സഭ സ്തംഭിപ്പിക്കാൻ ശ്രമിച്ചു. ശബരിമലയിലെ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാം. പാരഡികൾ പലതും ഇറങ്ങുന്നുണ്ട്. പോറ്റിയെ അറസ്റ്റ് ചെയ്തത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. പോറ്റിയെ കയറ്റിയത് ആരപ്പാന്ന് ചോദിക്കുകയാണോ? പോറ്റിയെ ശബരിമലയിൽ കയറ്റിയത് എൽ ഡി എഫ് ആണോ? അല്ലല്ലോ. സ്വർണം കട്ടയാളും സ്വർണം വാങ്ങിയ ആളും കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കൾക്കൊപ്പം നിൽക്കുന്ന പടം വന്നിട്ടും ചിത്രം വന്നിട്ടും നമ്പർ ടെൻ ജൻപഥിൽ സാധാരണക്കാർക്ക് പ്രവേശനമില്ലാത്ത ഒരിടത്ത് ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടണമെങ്കിൽ എത്രയോ മാസങ്ങളോ വർഷമോ കാത്തു നിൽക്കേണ്ടുന്ന ഒരിടത്ത് പോറ്റിയും സ്വർണം വാങ്ങിയ ആളും ഒരുമിച്ച് അവിടെ സന്ദർശിക്കാൻ അവസരം കിട്ടി എന്നതും ശ്രദ്ധിക്കേണ്ട വിഷയമല്ലേ? ഇതെല്ലാം ചർച്ചയ്ക്ക് വിധേയമാകുമെന്ന് യു ഡി എഫിന് നന്നായിട്ട് അറിയാം. ഞങ്ങൾക്ക് ശബരിമലയുടെ കാര്യത്തിലായാലും വേണ്ടില്ല, മറ്റേത് വിഷയത്തിലായാലും ഒന്നും ഒളിച്ചു വെക്കാനില്ല. നിയമസഭയിൽ ചർച്ചയ്ക്ക് വരട്ടെ. അവിടെ ഒരു തരി സ്വർണം അയ്യപ്പൻ്റെത് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തുമെന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞത്. ഞങ്ങളെല്ലാവരും അതിനുവേണ്ടി നിൽക്കുകയാണ്. ആരാണ് ഏത് ഒരു ഈശ്വര സങ്കല്പ സ്ഥാനത്തും ഏത് ക്ഷേത്രത്തിലും ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭക്തജനങ്ങളുടെ സമ്പത്ത്, സ്വത്ത്, പണം, സ്വർണം അതൊന്നും മോഷ്ടിച്ചു കൊണ്ടുപോകാനുള്ളതല്ല. അത് സംരക്ഷിക്കുന്നതിനാണ് ഗവൺമെന്റ്. അതുകൊണ്ട് തന്നെ ഈ ഗവൺമെന്റ് കോടതി നിർദ്ദേശപ്രകാരമുള്ള അന്വേഷണം അംഗീകരിക്കുകയും ആ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ആരൊക്കെ ഇതിനകത്ത് ഇൻവോൾവ് ആണോ അവരൊക്കെ ശിക്ഷിക്കപ്പെടണമെന്നാണ് കരുതിയത്. പക്ഷെ ഓർമ്മിക്കുക, പോറ്റിയെ കയറ്റിയത് ഇടതുപക്ഷമല്ല, പോറ്റിയെ ജയിലിൽ കയറ്റിയത് ഇടതുപക്ഷമാണ്. അത് മറച്ചു വെച്ചുകൊണ്ട് ഇടതുപക്ഷത്തെ ഈ ശബരിമല പ്രശ്നം വെച്ച് ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് വിലപ്പോവില്ല. അത് ചർച്ചക്ക് വന്നാൽ യു ഡി എഫിന് പരാജയമായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് യു ഡി എഫ് അത് ചർച്ചക്കെടുക്കാത്തത്. പത്ത് വർഷക്കാലം ഞങ്ങൾ നടത്തിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങളുടെ വേലിയേറ്റത്തിൽ പ്രതിപക്ഷത്തിന് നിലതെറ്റുകയാണ്. ജനങ്ങളുടെ മുമ്പ് അവർക്ക് പറയാനൊന്നുമില്ല. നോക്കൂ, ഇന്നത്തെ അസംബ്ലിയിൽ എന്തൊക്കെ ചർച്ചയ്ക്ക് വിധേയമാക്കണം. ഇന്നലെ ഗവർണറുടെ പ്രസംഗത്തിൽ രണ്ട് ഖണ്ഡിക ഒഴിവാക്കി. എന്തിനാണ് ഒഴിവാക്കിയത്?
ഒന്ന് കൂട്ടിച്ചേർത്തു, രണ്ട് ഖണ്ഡിക ഒഴിവാക്കി ഒന്ന് കൂട്ടിച്ചേർത്തു. എന്താ ഒഴിവാക്കിയ ഭാഗം? കേന്ദ്ര ഗവൺമെന്റ് ഫെഡറൽ ജനാധിപത്യത്തെ ലംഘിച്ചുകൊണ്ട് നമുക്ക് തരാനുള്ള ടാക്സ് ഷെയർ തരുന്നില്ല, നമുക്കിവിടെ ക്ഷേമ പെൻഷൻ കൊടുക്കാനും വികസന പ്രവർത്തനങ്ങൾ നടത്താനും പണം ലഭ്യമാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാവുന്നില്ല. നമുക്ക് അർഹതപ്പെട്ട നമ്മുടെ ടാക്സ് ഷെയറാണ്, നമ്മുടെ പദ്ധതി വിഹിതമാണ്, അത് തരുന്നില്ല എന്ന് ഒരു നയപ്രഖ്യാപനത്തിൽ പറയേണ്ടതില്ലേ? ഞങ്ങൾ എവിടെയാണത് പറയുക? കേരള ഗവൺമെന്റിന്റെ നയം പ്രഖ്യാപിക്കുമ്പോഴല്ലേ ഞങ്ങൾ പറയുക. അങ്ങനെ ഞങ്ങൾ പറഞ്ഞപ്പോ ആ വാക്കുകൾ തിരസ്കരിച്ചു. ഗവർണർ അതൊരു സ്വതന്ത്രമായിട്ടുള്ള ഒരു സ്ഥാനമാണ്, നിഷ്പക്ഷമായിരിക്കണം. ഗവർണറുടെ സ്നേഹം, ഗവർണറുടെ പ്രീതി ഗവൺമെന്റിനോടായിരിക്കണം, മന്ത്രിസഭയോടായിരിക്കണം. ആ മന്ത്രിസഭ തയ്യാറാക്കുന്ന നയപ്രഖ്യാപന പ്രസംഗം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തയ്യാറാക്കിയ നയപ്രഖ്യാപന പ്രസംഗം അപ്പടി ഗവൺമെന്റ് ഗവർണർ വായിക്കാൻ വിധിക്കപ്പെട്ട ആളാണ്, അല്ലെങ്കിൽ അത് വായിക്കണം, അത് നിർബന്ധമാണ്, മസ്റ്റാണ്, വായിച്ചില്ല. ആ വിമർശനം പ്രതിപക്ഷം ഉന്നയിച്ചോ? അതുപോലെ തന്നെ ബില്ലുകൾ അവിടെ കെട്ടിക്കിടക്കുന്നു, അത് വസ്തുതയല്ലേ? ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ക്ഷേമ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ബില്ലുകളല്ലേ കേരള നിയമസഭ പാസാക്കുന്നത്? ആ ബില്ലുകൾ കെട്ടിക്കിടക്കുന്നു, അത് ഗവർണർ വായിച്ചില്ല. അതിൽ പ്രതിഷേധമുണ്ടോ പ്രതിപക്ഷത്തിന്? ബില്ല് കെട്ടിക്കിടന്നാലെന്ത്, ക്ഷേമ പ്രവർത്തനങ്ങൾ മുടങ്ങിയാലെന്ത്? അവർക്ക് എങ്ങനെയെങ്കിലും അധികാരത്തിലേറണം. ഈ നാട്ടിലെ ജനങ്ങൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം. വളരെ സാഹസപ്പെട്ടായാലും തനത് വരുമാനം വർദ്ധിപ്പിച്ചും ക്ഷേമ പ്രവർത്തനങ്ങൾ നിലനിർത്തിയും അന്തസ്സോടെ ഈ കേരളത്തിലെ ഗവൺമെന്റ് ഭരിക്കുകയാണ്. ഇനിയും ഒരുപാട് വികസനം ഇവിടെ കൊണ്ടുവരുമെന്നാണ് നയപ്രഖ്യാപനത്തിൽ പറഞ്ഞിട്ടുള്ളത്. ആ നയപ്രഖ്യാപനത്തിന്റെ നന്ദി പ്രമേയം ഇന്ന് ബഹളങ്ങൾക്കിടയിലല്ലേ അവതരിപ്പിക്കാൻ കഴിഞ്ഞത്? T P Ramakrishnan M L A അത് അവതരിപ്പിക്കുമ്പോ എന്താണ് അതിനകത്ത് പറയാനുള്ളത് എന്ന് കേൾക്കാൻ പ്രതിപക്ഷ ഉത്തരവാദിത്തം കാണിക്കണ്ടേ? അവർക്ക് പറയാനുള്ളത് സഭയിലിരുന്ന് ശക്തമായ വിമർശനങ്ങളായി ഉന്നയിക്കാലോ. അവർക്ക് അതിലൊന്നും താല്പര്യമില്ല. ആ താല്പര്യമില്ലായ്മയാണ് ഇന്നത്തെ ബഹളങ്ങൾക്ക് കാരണം. ഇവിടെ എൽ ഡി എഫിന്റെ നേതാക്കളെല്ലാം പറഞ്ഞതുപോലെ ഇത് ശരിയായിട്ടില്ല, ജനാധിപത്യപരമല്ല. അവിടെ ഇരുന്ന് പറയാനുള്ളത് ജനങ്ങളെ കേൾപ്പിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ പ്രതിപക്ഷം ചെയ്യേണ്ടത്. ഞങ്ങൾക്ക് അശേഷം ഭയമില്ല ആ കാര്യത്തിൽ, ഞങ്ങൾക്ക് മടിയുമില്ല. ഏത് ചോദ്യം വന്നാലും അതിന് ഞങ്ങൾ ഉത്തരം പറയാൻ ബാധ്യസ്ഥരുമാണ്. അത് ഞങ്ങൾ പറയുകയും ചെയ്യും. ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ ഞങ്ങൾ ഇടപെടുകയും ചെയ്യും.
പോറ്റിയും സി പി എം നേതാക്കളും തമ്മിലുള്ള ചിത്രമാണ് പ്രധാനമായും പ്രതിപക്ഷം ഉയർത്തിക്കാട്ടുന്നത്. എങ്ങനെയാണ് ആ ചിത്രങ്ങളെ സി പി എം പ്രതിരോധിക്കുക?
സി പി എം നേതാക്കൾ എന്ന് പറയുമ്പോൾ കടകംപള്ളിയുടെ കൂടെയുള്ള ചിത്രമായിരിക്കും ഉദ്ദേശിച്ചത്. ഇന്നലെ കടകംപള്ളി അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. സോണിയാഗാന്ധിയുടെ കൂടെയുള്ള ചിത്രം വന്നിട്ട് നിങ്ങൾ എന്താ ചോദിക്കാഞ്ഞത്?
സോണിയാഗാന്ധിയുമായിട്ടുള്ള ചിത്രം
സോണിയാഗാന്ധിയുടെ കൂടെ പോറ്റി നിൽക്കുക മാത്രമല്ല, സോണിയാഗാന്ധിയുടെ കയ്യിൽ എന്താ ബ്രേസ്ലെറ്റ് അല്ലേ, ബ്രേസ്ലെറ്റ് കെട്ടിക്കൊടുത്തു. നിങ്ങൾ എന്താ ചോദിക്കാത്തത്?
സോണിയാഗാന്ധിയുമായിട്ടുള്ള ചിത്രത്തെ സംബന്ധിച്ച് ഇന്ന് കടകംപള്ളി സുരേന്ദ്രനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത്തരത്തിലുള്ള ചിത്രം സ്വാഭാവികമായിരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേ നിലപാട് തന്നെയാണോ സി പി എമ്മിനുള്ളത്?
മറ്റേ സ്വാഭാവികമായിരിക്കുന്ന നിലപാടാണോ നിങ്ങൾക്കുള്ളത്? ആണോ?
കടകംപള്ളി
നേരത്തെ ആദ്യം ചോദിച്ചത് സ്വാഭാവികമായിരിക്കും എന്ന നിലപാടാണെങ്കിൽ നിങ്ങൾ ചോദിക്കേണ്ടതല്ലോ.
സ്വാഭാവിക ഒരെണ്ണം സ്വാഭാവികം,
ആ ഒരെണ്ണം സ്വാഭാവികോ ഒരെണ്ണം അസ്വാഭാവികമാവുന്നത് എങ്ങനെയാണ്?
പക്ഷെ സഭയിൽ സി പി എം പ്രധാനമായും പക്ഷെ സഭയിൽ പ്രധാനമായും സി പി എം ഉയർത്തിയത് സോണിയാഗാന്ധിയുമായുള്ള ചിത്രമായി ചിത്രത്തെ കുറിച്ചായിരുന്നു.
ആ ചോദ്യം എന്താ ചോദിക്കാത്തത്?
പക്ഷെ ആ ചിത്രം
സഭയിൽ ഇന്ന് നല്ല സഭയിൽ ഇന്ന് അവരൊന്നും ഉയർത്തിയിട്ടില്ല. സഭയിൽ ഇന്ന് കണ്ടതെന്താ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ സഭയിൽ അവിടെ നിന്ന് പോറ്റിയെ കയറ്റിയത് ആരപ്പാന്ന് അവർ വിളിച്ചിരിക്കുന്നു. അപ്പൊ ഇപ്പുറത്ത് നിന്ന് ഞങ്ങളുടെ കൂട്ടുന്ന് കോൺഗ്രസ് ആണ് അയ്യപ്പാന്ന് വിളിക്കുന്നു. അതാണ് വസ്തുത. അതേ ഉണ്ടായിട്ടുള്ളൂ സഭയിൽ. വേറെ സീറ്റിലിരുന്നാലല്ലേ അവർക്ക് ചോദ്യം ചോദിക്കാൻ പറ്റൂ, സീറ്റിലിരുന്നാലല്ലേ പ്രശ്നം ചർച്ച ചെയ്യാൻ പറ്റൂ. അവർ സീറ്റിലിരുന്നിട്ടില്ല. അവിടെ നിന്ന് ഉച്ചത്തിൽ വിളിച്ചപ്പോ ഇനി ഞാൻ ഈ സഭയിൽ കുറെ കാലായി ആദ്യമായിട്ടാണ് ഇത്ര ഭംഗിയായി പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് ഭംഗിയായി ഭരണപക്ഷത്ത് നിന്ന് മറുപടി മുദ്രാവാക്യത്തിലൂടെ പറയുന്നത് മുദ്രാവാക്യത്തിലൂടെ പറയുന്നത് കണ്ടിട്ടുള്ളത്.
സ്വാഭാവികമെന്ന് സോണിയാഗാന്ധിയും പോറ്റിയും തമ്മിലുള്ള ചിത്രം സ്വാഭാവികമെന്ന് പറഞ്ഞത് ഞങ്ങളല്ല, അത് പറഞ്ഞത് കടകംപള്ളി സുരേന്ദ്രൻ തന്നെയാണ് പറഞ്ഞത്.
ഞാൻ തിരിച്ചാണ് ചോദിക്കുന്നത്, പിന്നെന്തിനാണ് നിങ്ങളുടെ നേതാക്കന്മാരുടെ കൂടെ നിൽക്കുന്ന ചിത്രം കണ്ടു എന്ന് പറയുന്നത്? ഇത് ചിത്രമൊന്നുമല്ല വിഷയം. ആരാണ് സ്വർണം മോഷ്ടിച്ചത് എന്ന് അന്വേഷണത്തിലൂടെ മനസ്സിലാവും. ഞങ്ങളല്ലല്ലോ ഈ കാര്യം ഉന്നയിച്ചത്. സോണിയാഗാന്ധിയുടെ അടുത്ത് കയറി കടകംപള്ളിയുടെ അടുത്ത് പോകാൻ ഒരു തടസ്സവും ഇല്ല. സോണിയാഗാന്ധിയുടെ അടുത്ത് പോവാൻ നല്ല തടസ്സമുണ്ട്. ഇസറ്റിനപ്പുറമുള്ള കാറ്റഗറി പ്രൊട്ടക്ഷനുള്ള നേതാവാണ്. അവിടെ ഒരു അപ്പോയിന്റ്മെന്റ് ഇയാൾക്ക് കിട്ടുമോ? പോയാൽ കിട്ടില്ല. ഏഷ്യാനെറ്റിന് വേണ്ടി അവിടെ പോയാൽ ഒരു അപ്പോയിന്റ്മെന്റ് സോണിയാഗാന്ധിയുടെ അടുത്ത് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് വലിയ സ്വാധീനമുണ്ടെങ്കിൽ തരപ്പെടുത്തിയെടുക്കാൻ സാധിക്കും, കേട്ടില്ലേ? പക്ഷേ ആ അപ്പോയിന്റ്മെന്റ് മൂന്ന് തവണ തരപ്പെടുത്തി. എന്നിട്ട് സന്ദർശിക്കുകയും ചെയ്തു. സന്ദർശിക്കുക മാത്രമല്ല, സമ്മാനം കൊടുത്തു. ഞങ്ങൾ അതിനൊന്നും എതിരല്ല സമ്മാനമൊന്നും കൊടുക്കുന്നതിന്. പക്ഷേ ഈ പ്രശ്നം ഇത്ര രൂക്ഷമായ ചർച്ചക്ക് വന്നപ്പോ അതൊക്കെ ഒരു വിഷയാവുമല്ലേ? അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ ഒന്ന് മറച്ചു വെച്ച് ഒന്ന് ചോദിക്കുന്നത് ശരിയല്ല.
ടീച്ചർ, അതായത് എൻ വാസുവും പത്മകുമാറും ഇപ്പോഴും ജയിലിലാണ് എന്നൊരു വസ്തുത കൂടിയുണ്ട്.
ഞങ്ങളതിന് വ്യക്തമായ ജയിലിലുള്ള എൻ വാസുവും പത്മകുമാറും മാത്രമാണോ ജയിലിൽ? ഞങ്ങളതിന് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. എന്താ? അന്വേഷണ ഘട്ടത്തിലാണ്. ആ അന്വേഷണം കഴിഞ്ഞ് അവർ കുറ്റക്കാരാണെങ്കിൽ ഞങ്ങൾ അവരെ സംരക്ഷിക്കില്ല എന്ന് തുടക്കത്തിലേ പറഞ്ഞു, ആരായാലും. പക്ഷേ എൻ വാസും പത്മകുമാറിന് അപ്പുറം കുറെ പേരുകളുണ്ടല്ലോ ജയിലിൽ കിടക്കുന്നത്. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടവരാണ്? നിങ്ങളെന്താ അത് പറയാത്തത്? നിങ്ങളെന്താ അത് ചോദിക്കാത്തത്? അപ്പൊ ഇതിൽ ഞങ്ങൾക്ക് പക്ഷഭേദമൊന്നുമില്ല. ഞങ്ങൾ പറഞ്ഞത് കോടതിയുടെ അന്വേഷണം ഞങ്ങൾ അംഗീകരിക്കുന്നു. ആ അന്വേഷണം തൃപ്തികരമായി നടക്കും. അത് നടന്നു കഴിഞ്ഞ് ആരാണോ കുറ്റക്കാർ അവർ ശിക്ഷിക്കപ്പെടും. പക്ഷെ ഞങ്ങൾ പറയുന്നു ഈ പോറ്റിയെ കയറ്റിയത് ഞങ്ങളല്ല, കേട്ടില്ലേ? അപ്പൊ അന്വേഷണം നടത്തി ആരാണ് കുറ്റക്കാരെന്ന് കണ്ടെത്തിയാൽ ശിക്ഷിക്കട്ടെ. ഞങ്ങൾക്കതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല.
ടീച്ചർ, ഇ ഡിയുടെ പരിശോധന നടന്നപ്പോൾ തന്ത്രിയുടെ വീട് ഒഴികെ ബാക്കി എല്ലായിടത്തും ഇ ഡി കയറി.
നമുക്ക് അന്വേഷണ ഘട്ടത്തിൽ ഞങ്ങൾ ആരും അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. അന്വേഷണം പൂർത്തിയാവട്ടെ, അപ്പൊ നമുക്ക് പറയാം.
Subscribe to One India and never miss an update.